നമസ്കാരം. തനിക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയവേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതരമായ ഒരു ആരോപണവുമായി ഇ പി ജയരാജൻ. വൈദേകം റിസോർട്ടിലെ ഓഹരികൾ ഒഴിവാക്കാൻ ഭാര്യ പി കെ ഇന്ദിര തീരുമാനിച്ചതായി വ്യക്തമാക്കിക്കൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിലാണ് വി ഡി സതീശനെതിരെ ഇ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചത്. സതീശൻ ബി ജെ പിയും ആർ എസ് എസുമായി സഖ്യമുണ്ടാക്കിയെന്നായിരുന്നു ജയരാജന്റെ ആരോപണം. ഡൽഹിയിൽ വെച്ചാണ് ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയത് എന്നും നൂറ്റി അൻപത് കോടി രൂപ മത്സ്യപ്പെട്ടിയിൽ കൊണ്ടുവന്നത് ഇ ഡി അന്വേഷിക്കുന്നില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. പുനർജനിയുടെ പേരിൽ പിരിച്ച പണം വിനിയോഗിച്ചിട്ടില്ല. സതീശൻ നൽകിയ വീടുകൾ പലതും സ്പോൺസർമാരുടെ സംഭാവനയാണ്. നിലമ്പൂർ എം എൽ എ നിയമസഭയിൽ ഗുരുതര ആരോപണം ഉന്നയിച്ചു. സതീശൻ സഭയിൽ മിണ്ടിയില്ല, പുറത്താണ് പറഞ്ഞത്. മാത്രമല്ല, അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ പ്രശസ്തനാണ് സതീശനെന്നും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരെ വീഡിയോ ഇറക്കിയെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. വൃത്തികെട്ട രാഷ്ട്രീയമാണ് സതീശന്റേത്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വാർത്ത ചമച്ചത് സതീശനാണ്. തന്റെ ഭാര്യയുടെ തലവെട്ടി അവിടെ സ്വപ്ന സുരേഷിന്റെ പടം വെച്ച് ഫോട്ടോ ഇറക്കിയതും സതീശനാണ്. കഴിഞ്ഞ ദിവസം പുതിയൊരു ഫോട്ടോ ഇറക്കി. അതിന് പിന്നിലും വി ഡി സതീശൻ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരനൊപ്പം തന്റെ ഭാര്യ ഇരിക്കുന്നതായി പ്രചരിപ്പിക്കുകയാണ് എന്നും ഇതുമായി ബന്ധപ്പെട്ട് ഭാര്യ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇത്തരത്തിലൊരാൾ എങ്ങനെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുമെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. എല്ലാവരെയും ആക്ഷേപിച്ച് വെള്ളക്കുപ്പായമിട്ട് നടക്കുകയാണ് സതീശൻ. സതീശൻ തെളിവുണ്ട് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഫോട്ടോ പുറത്തു വന്നത്. വൈദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയാൻ ഞാൻ ആളല്ല, കമ്പനി അധികൃതരോട് ചോദിക്കണം. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ എന്നെ കളങ്കപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഭാര്യയുടെ ഷെയർ ഒഴിയാൻ തീരുമാനിക്കുന്നത് എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. വൈദേകത്തിലെ ഓഹരി പങ്കാളികളിൽ ഒരാൾ മാത്രമാണ് തന്റെ ഭാര്യ. ഓഹരി മറ്റാർക്കെങ്കിലും കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനമെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള നിരാമയയും വൈദേകം റിസോർട്ടും തമ്മിലുള്ള ഇടപാടുകൾ എന്താണ് എന്ന് വിശദീകരിക്കാൻ ജയരാജൻ തയ്യാറായില്ല. ഇടപാടുകളെക്കുറിച്ച് കമ്പനിയുമായി ബന്ധപ്പെട്ടവർ വിശദീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിരവധി പേർ കരാർ അടിസ്ഥാനത്തിൽ വൈദേകത്തിൽ ചികിത്സകൾ നടത്താറുണ്ട്. ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ളതാണോ നിരാമയ എന്ന് രാജീവ് ചന്ദ്രശേഖരനോടാണ് ചോദിക്കേണ്ടത് എന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി. തന്റെ ഭാര്യയ്ക്ക് വൈദേകത്തിൽ ഓഹരി പങ്കാളിത്തമുണ്ടായിരുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ താൻ സമ്മതിച്ചിട്ടുണ്ട്.
നിലവിലെ വിവാദങ്ങളുടെയും തന്നെ കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുന്ന പശ്ചാത്തലത്തിലുമാണ് ഭാര്യ ഓഹരി ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തത് എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ഇടത് തരംഗമുണ്ട് എന്നും ഇ പി ജയരാജൻ തട്ടിവിട്ടു. B J P R S S സർക്കാരിനെ പുറത്താക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യും. പൗരത്വ നിയമത്തിന്റെ ലക്ഷ്യം മതധ്രുവീകരണമാണ്. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോൺസെൻട്രേഷൻ ക്യാമ്പ് തുടങ്ങാനാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. പറ്റില്ല എന്ന് നിലപാടെടുത്ത സംസ്ഥാനമാണ് കേരളം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഈ നിലപാട് എടുത്തിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചവരാണ് എന്ന L D F convener E P Jayarajan നടത്തിയ പരാമർശം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഏറ്റെടുത്തു. ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കുന്ന ഇ പി ജയരാജൻ ഇടതുമുന്നണി കൺവീനറാണോ അതോ എൻ ഡി എ കൺവീനറാണോ എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചോദ്യം ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പിണറായിയും മോദിയും തമ്മിലുള്ള അന്തർധാരയുടെ തെളിവായി ജയരാജന്റെ വാക്കുകൾ ഉയർത്തിക്കാട്ടുമ്പോൾ കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് ആരോപിച്ച സി പി എം അതേ വിഷയത്തിൽ തന്നെ പ്രതിരോധത്തിലായി. ഇ പി ജയരാജനും പിന്നീട് ഇത് തിരുത്തിയെങ്കിലും പാർട്ടി കുരുങ്ങിയ കുരുക്ക് അഴിയുന്നില്ല. കണ്ണൂരിലെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന ആക്ഷേപം ഉയരുകയും ഇൻകം ടാക്സ് ഇ ഡി അന്വേഷണം വരികയും ചെയ്തപ്പോൾ റിസോർട്ടിൽ ഭാര്യയ്ക്കും മകനുമുള്ള ഓഹരി കൈമാറി തടിയൂരുകയാണ് ജയരാജൻ ചെയ്തത്. പ്രസ്തുത ഓഹരി ഏറ്റെടുത്തത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ കുടുംബത്തിന് പങ്കാളിത്തമുള്ള നിരാമയ കമ്പനിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചത് എന്ന് പറയുന്ന ഇ പി ജയരാജൻ തന്റെ ബിസിനസ് ബന്ധം രാഷ്ട്രീയ ബന്ധമാക്കി വളർത്തിയെന്നാണ് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയത്. ബിസിനസ് ബന്ധമില്ല എന്നും തമ്മിൽ കണ്ടിട്ട് പോലുമില്ല എന്നും ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖറും വിശദീകരിക്കുന്നു.